മനസ്സിലായോ എന്നെ?
ഓ, ശിവൻകുട്ടി സാർ.
ആരാണ്? ശിവൻകുട്ടി സാറ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിനന്ദനമാണ്. മറ്റുള്ള കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാകാൻ വേണ്ടിയാണ്. നേമത്ത് എന്നുള്ള എന്തിനാണ് വിളിച്ചതെന്നറിയാമോ?
അറിയില്ല.
അതായത് വിളിച്ചെന്തിനാണെന്ന് വെച്ചാൽ അവിടെ നിങ്ങളുടെ സ്കൂളിലെ നമ്മുടെ ഈ കായികമേളയിൽ വന്ന ഏത് ജില്ലക്കാരാണ് താമസിച്ചിരുന്നത്?
എറണാകുളം.
എറണാകുളം ജില്ലക്കാർ. അവിടെ നമ്മുടെ കൂട്ടുകാരിലെ താമസിച്ചിരുന്നത്.
ഓ.
മോക്ക് അവിടെ നിന്ന് എന്താ കിട്ടിയത്?
എനിക്കന്നൊരു മാല.
സ്വർണ്ണമാല കിട്ടി അല്ലേ?
ആ. ആ.
ആ സ്വർണ്ണമാല മോളെന്ത് ചെയ്ത്?
അത് ഞാൻ ടീച്ചറിന്റെ കൊടുത്തു.
ഏത് ടീച്ചറിനെ കൊടുത്ത്?
ക്ലാസ് ടീച്ചറിന്റെ. അതുല്യ ടീച്ചറിന്റെ.
അതിന്റെ ടീച്ചറോട് കൊടുത്തു. എന്നിട്ട് ആ കുട്ടിക്ക് തിരിച്ചു കൊടുത്തോ?
അത് വെള്ളിയാഴ്ച കൊടുത്തു.
വെള്ളിയാഴ്ച കൊടുക്കും. മോക്ക് എന്താ അങ്ങനെ തോന്നാൻ കാര്യം?
അതെൻ്റെ അച്ഛൻ വേണ്ടിയാണ്. നമുക്ക് നമ്മളതല്ലാത്ത സാധനം നമ്മൾ എടുക്കാൻ പാടില്ല, അത് അവിടെ തന്നെ കൊടുക്കണം.
ആ, കൊടുക്കണം എന്ന് അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
മോൾ അതുപോലെ തന്നെ ചെയ്തു കൊടുക്ക്.
ഉം.
വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിനന്ദനമാണ്. കരഞ്ഞോണ്ട് വന്നപ്പോൾ ചിരിച്ചോണ്ട് പോയേ.